ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഇഡിയുടെ പേരിൽ പണം തട്ടാൻ ശ്രമിച്ച ചാർട്ടേഡ് അക്കൗണ്ടന്റ് അറസ്റ്റിൽ. ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്താണ് പിടിയിലായത്. 2 കോടി രൂപയുടെ തട്ടിപ്പാണ് ഇയാൾ നടത്താൻ ശ്രമിച്ചത്. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, എന്താണ് കൂടുതൽ വിവരങ്ങൾ? എന്തെല്ലാമാണ് പോലീസിന്റെ തുടർ നടപടികൾ?
കാർത്തു, ED കേസിന്റെ മറവിൽ 2 കോടി രൂപ തട്ടാൻ ശ്രമിച്ച കേസിലാണ് ഇപ്പോൾ കൂടുതൽ പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിട്ടുള്ള രഞ്ജിത്തിനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ 2 പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കശുവണ്ടി വ്യവസായിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED എടുത്ത കേസ് ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ കൂടുതൽ പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. EDയുടെ ഏജന്റുമാരാണെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ തട്ടിപ്പടക്കം നടത്തിയിട്ടുണ്ടായിരുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം എറണാകുളം തമ്മനം സ്വദേശിയായിട്ടുള്ള വിൽസനെയും രാജസ്ഥാൻ സ്വദേശിയായിട്ടുള്ള മുരളി മുകേഷിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് ഈ വിൽസൺ എറണാകുളം പനമ്പിള്ളി നഗറിൽ വെച്ച് 2 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയായിരുന്നു വിജിലൻസ് സംഘം പിടികൂടിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് വിജിലൻസ് മൊഴിയടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ചോദ്യം ചെയ്യലിലാണ് പിന്നീട് മുരളി മുകേഷിന്റെ പങ്ക് വ്യക്തമായിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും ഈ കശുവണ്ടി വ്യവസായിയുടെ സ്ഥാപനത്തിന് വിറ്റുവരവ് കൂടുതലാണെന്ന് കാണിച്ചുകൊണ്ടും വ്യാജരേഖയുണ്ടാക്കി കൂടുതൽ പണം ഉണ്ടാക്കുന്നു, അത് വിദേശത്തേക്ക് കടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കത്ത് കശുവണ്ടി വ്യവസായിക്ക് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇത് പ്രകാരം ED ഓഫീസിൽ ഹാജരായ പരാതിക്കാരനോട് വർഷങ്ങൾക്ക് മുൻപുള്ള കണക്ക് വരെ ഹാജരാക്കാൻ ED നിർദ്ദേശിക്കുകയായിരുന്നു. ഇത് നൽകാത്ത പക്ഷം കേസ് എടുക്കുമെന്നും അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പിന്നീട് വീണ്ടും പിന്നാലെയാണ് ഈ മറ്റ് ഈ ഏജന്റുമാരാണെന്ന് വ്യാജേനെ ഈ കേസ് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് 2 കോടി രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ കൂടുതൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 2 പേരെയാണ് അറസ്റ്റ് ചെയ്തതെങ്കിൽ ഇപ്പോൾ വീണ്ടും ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിട്ടുള്ള രഞ്ജിത്തിനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാർത്തു.
ശരി, ഇഡിയുടെ പേരിൽ പണം തട്ടാൻ ശ്രമിച്ച ആളുകളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇതിൽ ഒരു പ്രതി കൂടി ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റായ രഞ്ജിത്താണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്. നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ CISF ഉദ്യോഗസ്ഥർക്കെതിരെ നേരത്തെയും പരാതി ലഭിച്ചിരുന്നതായി പോലീസ്. മദ്യലഹരിയിൽ കാറിടിപ്പിച്ചെന്നും അസഭ്യം പറഞ്ഞെന്നും ആരോപിച്ച് സിയാൽ സിറ്റി റെസിഡൻസ് അസോസിയേഷനാണ് പരാതി നൽകിയത്. അതേസമയം പ്രതികൾക്കായുള്ള കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി വിനയ രാജ് ചേരുകയാണ്. വിനയ, നേരത്തെയും ഇതുപോലുള്ള സമാന പരാതികൾ ഇവരുടെ പേരിൽ ഉണ്ടായപ്പോഴും പോലീസ് എത്തരത്തിലുള്ള നടപടികളായിരുന്നു അന്ന് സ്വീകരിച്ചത്?
കർത്തു, ഈ കേസിന് പിന്നാലെ തന്നെ ഇപ്പോൾ വീണ്ടും ഇവർക്കെതിരെ നിരവധി പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാൻ സാധിക്കും. കഴിഞ്ഞ ദിവസമായിരുന്നു നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ സംഭവത്തിന് പിന്നാലെയാണ് 2 CISF ഉദ്യോഗസ്ഥർക്കെതിരെ മുൻപും പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. 2 വർഷം മുൻപ്, അതായത് 2023 ഏപ്രിലാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. ഈ നെടുമ്പാശ്ശേരിയിലെ CISF ഉദ്യോഗസ്ഥർ മദ്യപിച്ച് ആക്രമിച്ചുവെന്നാണ് പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ നായ്ത്തോട്ടിൽ താമസിക്കുന്ന ഈ CISF ഉദ്യോഗസ്ഥർ മദ്യപിച്ചിരുന്നു. മദ്യപിച്ച ശേഷം ആക്രമിക്കാൻ ശ്രമിച്ചുവെന്നാണ് ഇപ്പോൾ പുതിയതായി ലഭിച്ചിരിക്കുന്ന പരാതി അനുസരിച്ച് 2 വർഷം മുൻപുള്ള ഒരു പരാതി തന്നെയാണിത്. എന്നാൽ ആ കേസ് ഒത്തുതീർപ്പാകുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇവർക്കെതിരെ പരാതി നൽകിയിരുന്നു. സിയാൽ സിറ്റി റെസിഡൻസ് അസോസിയേഷന് പരാതി നൽകിയെങ്കിലും ആ പരാതി ഒത്തുതീർപ്പാക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ഒരു യുവാവിനെ വാഹനമിടിച്ച്, ഐവിൻ ജോർജിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള പരാതികളൊക്കെ ഉയർന്നു വരുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഇരുവരെയും 2 CISF ഉദ്യോഗസ്ഥരെ റിമാൻഡിന് വിട്ടിരുന്നു. 14 ദിവസത്തെ റിമാൻഡിനായിരുന്നു വിട്ടിട്ടുണ്ടായിരുന്നത്. വീണ്ടും ഇവർക്കെതിരെ അല്ലെങ്കിൽ കസ്റ്റഡി അപേക്ഷ നൽകാൻ ഒരുങ്ങുകയാണ് പോലീസ്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ സമയത്തടക്കം തന്നെ വലിയ രീതിയിലുള്ള ജനരോക്ഷം നമ്മൾ കണ്ടതാണ്. കോടതിക്ക് പുറത്താണെങ്കിലും പോലീസ് സ്റ്റേഷന് പുറത്താണെങ്കിലും വലിയ രീതിയിലുള്ള പ്രതിഷേധമടക്കം സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം തെളിവെടുപ്പിനും മറ്റും കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ തെളിവെടുപ്പിനും മറ്റും കൊണ്ടുപോവുകയാണെങ്കിലും വളരെ സുരക്ഷിതമായിട്ടായിരിക്കും ഇരുവരെയും കൊണ്ടുപോവുക. കാരണം കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങൾ തന്നെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അതേസമയം ഈ 2 CISF ഉദ്യോഗസ്ഥർക്കെതിരെ ആഭ്യന്തര അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. CISF DIG ആയിട്ടുള്ള R പൊന്നിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ CISF ഇവരെ സസ്പെൻഡ് ചെയ്യുന്നൊരു നടപടിയിലേക്ക് അടക്കം തന്നെ കടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവർക്കെതിരെ വീണ്ടും ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആഭ്യന്തര അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഈ പൊന്നിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇനി പ്രധാനമായും ഈ CCTV ദൃശ്യങ്ങളാണെങ്കിലും സമീപ പ്രദേശത്തുള്ള ആളുകളുടെ മൊഴിയും മറ്റും ശേഖരിക്കും. അതിനുശേഷമായിരിക്കും ഇവർക്കെതിരെ മറ്റു നടപടികൾ എന്തെങ്കിലും എടുക്കണോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. നിലവിൽ ഇരുവരെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി കൂടുതൽ ഇവർക്കെതിരെ കൂടുതൽ നടപടി എടുക്കണമോ എന്ന കാര്യമടക്കം ഈ ആഭ്യന്തര അന്വേഷണത്തിന് ശേഷം മാത്രമായിരിക്കും സ്വീകരിക്കുക.
ശരി, നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ CISF ഉദ്യോഗസ്ഥർക്കെതിരെയാണ് പരാതികൾ കൂടി വരുന്നത്. ഇവർ നേരത്തെയും സമാനമായ രീതിയിൽ നിരവധി കേസുകളിൽ പ്രതിയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. മുംബൈയിൽ 2 IS ഭീകരർ അറസ്റ്റിൽ. അബ്ദുള്ള ഫയാസ് ഷെയ്ഖ്, തൽഹാബാൻ എന്നിവരെ മുംബൈ വിമാനത്താവളത്തിൽ നിന്നാണ് NIA arrest ചെയ്തത്. 2023 പൂനെ IED നിർമ്മാണ പരീക്ഷണ കേസിലാണ് അറസ്റ്റ്.
മുംബൈയിൽ 2 IAS ഭീകരർ അറസ്റ്റിലായിരിക്കുകയാണ്.